ജോ അവളുടെ ചുണ്ടുകൾ രണ്ടും അവന്റെ വായിലാക്കി നുണഞ്ഞു. ദേവ് പിടഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിൽ കൈകൾ ചുറ്റി അവനിലേക്ക് ചേർന്ന് നിന്നു. ദേവ് ഒന്ന് പിടഞ്ഞതും ജോ അവളുടെ ചുണ്ടുകൾ വിട്ട് നാവിനെ നുണഞ്ഞു. അവളുടെ ഉമനീർ അവൻ വലിച്ചെടുത്തു. അവന്റെ കൈകൾ അവളുടെ ഉടലിൽ മുഴുവൻ പരത്തി. അവളുടെ ഇടതുമാറിൽ കൈകൾ എത്തിയതും അതിനെ ഞെരിച്ചു. ദേവുവിന്റെ ഏങ്ങൽ ചുണ്ടിനടിയിൽ നിന്നും ഉയർന്നു കേട്ടു. ജോ ചുണ്ടുകളിൽ നിന്നും വിട്ട് കഴുത്തിൽ മുഖം പൂഴ്ത്തി അവളും താഴേക്ക് അവന്റെ മുഖം താഴ്ത്തി. അവളുടെ ഇടതുമാറിലെ ചുരിദാറിന് മുകളിൽ അവൻ കടിച്ചു. ഇച്ചായ. അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് വിളിച്ചു. ദേവു ആകെ തളർന്നിരുന്നു. അവൾ ചുമരിനോട് ചേർന്ന് തലമുട്ടിച്ചു നിന്നു. മോളെ ദേവു. പെട്ടെന്ന് അമ്മച്ചി അവളെ വിളിച്ചു വന്നതും ജോ അവളുടെ അടുത്തു നിന്ന് മാറി ഫ്രിഡ്ജ് തുറന്ന് വെള്ളമെടുത്ത് അവിടുന്ന് പോയി. ദേവു ഞെട്ടി വേഗം പൈപ്പിന്റെ അവിടെ വന്ന് മുഖം തുടച്ചു. മോളെ, ഭക്ഷണം ടേബിളിലെടുത്ത് വെക്കാം, അപ്പച്ചന് അത്യാവശ്യമായിട്ട് എങ്ങോട്ടോ പോകാനുണ്ടെന്ന്. ശരി അമ്മച്ചി, ഇപ്പം എടുത്ത് വെക്കാം. ദേവു അത് പറഞ്ഞ് കഴിക്കാനുള്ള പ്ലേറ്റും വെള്ളവും എല്ലാം എടുത്തു വെച്ചു. അമ്മച്ചിയും അവൾക്ക് പുറകെ കഴിക്കാനുള്ളത് കൊണ്ടുവച്ചു. ഓ, ഈ ചെറുക്കനത് എവിടെ പോയി? ഇത്രയും നേരം ഇവിടെ ഉണ്ടായിട്ട് കഴിക്കാൻ നേരം എങ്ങോട്ടാ പോയത്? അമ്മച്ചി ആരോടൊന്നില്ലാതെ പറഞ്ഞു. അമ്മച്ചി ഇരുന്നേ, ഞാൻ ഇച്ചാനെ വിളിച്ചിട്ട് വരാം. ദേവ് അവരോട് ഇരിക്കാൻ പറഞ്ഞ് ജോയെ വിളിക്കാൻ പോയി. ജോ റൂമിലെത്തി കണ്ണാടിയിൽ നോക്കുവാണ്. വിയർപ്പിൽ കുതിർന്ന അവളുടെ സിന്ദൂരം അവന്റെ മുഖത്തും ചുണ്ടിലും എല്ലാം ആയിട്ടുണ്ട്. എൻ്റെ കൊച്ചേ, ഇത്രയും മാസം എന്നെ അടുപ്പിക്കാതിരുന്നിട്ട് പെട്ടെന്ന് എൻ്റെ ഉള്ളിലെ കാമദേവനെ നീ തന്നെ ഉണർത്തിയല്ലേ? അവൻ മുഖം തുടച്ചുകൊണ്ട് ഉള്ളിൽ പറഞ്ഞു. ഇച്ചായ. ദേവനെ വിളിച്ച് റൂമിലേക്ക് വന്നു. അവൻ അവളെ നോക്കാതെ മൂളി. ഇങ്ങനെ തന്നെയല്ലേ കുറച്ചു നേരം മുന്നേ അടുക്കളയിൽ ആ കണ്ട പരാക്രമം നടത്തിയത്? ദേവ് മനസ്സിൽ പറഞ്ഞു. എന്താണ് എൻ്റെ കൊച്ചു ആലോചിച്ച് നിൽക്കുന്നേ? ജോ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് ചോദിച്ചു. അവൻ്റെ മുഖം അത്രയും അടുത്ത് വന്നതും ദേവ് പുറകിലേക്ക് നീങ്ങി. അത് പിന്നെ ഫുഡ് കഴിക്കാൻ അമ്മച്ചി വിളിക്കുന്നു. അവള് വിക്കി വിക്കി പറഞ്ഞു. അമ്മച്ചിയോട് പറ, എനിക്കിപ്പോൾ ഫുഡ് വേണ്ട, കുറച്ച് മുന്നേ ഞാൻ നല്ല മെൽറ്റ് ചോക്ലേറ്റ് കഴിച്ചെന്ന്. ജോ ചുണ്ട് നനച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ദേവ് ഞെട്ടി അവൻ്റെ മുഖത്തിൽ നിന്ന് കണ്ണു മാറ്റി വേഗം തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും ജോ അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഈവനിങ്ങിന് ഞാൻ വരുമ്പോഴേക്കും റെഡിയായി നിൽക്കണം. പിന്നെ it seems to taste once more. Jo അവളെ നോക്കി നാവുകൊണ്ട് ചുണ്ടു നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. ചി പൊടക്കാരടി. അവൾ അവൻ്റെ വായിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഏയ്. അവളെ പിടിക്കാൻ നിന്നതും അവൾ പുറത്തേക്ക് ഓടി. നിന്നെ കൈ കിട്ടൂട്ടോ, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡേ. അവൾ നാവ് നീട്ടി താഴേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ചിരിയോടെ ഡ്രസ്സ് മാറി ആവശ്യമുള്ള ഫയൽസ് എടുത്ത് അവൻ ഇറങ്ങി. അവനിറങ്ങി വന്നത് ദേവു അവനുള്ള ഫുഡ് എടുത്തു വെച്ചു. അമ്മച്ചിയും അപ്പച്ചനും അപ്പോഴേക്കും കഴിച്ചെഴുന്നേറ്റിരുന്നു. ജോ ഇരുന്നതും ദേവും അവൻ്റെ കൂടെ ഇരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇരുവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ജോ കോടതിയിൽ പോകാനിറങ്ങി. പോകാൻ നേരം ദേവുവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു റെഡിയായി നിൽക്കാൻ.
അവൻ പോയതും ദേവു അമ്മച്ചിയുടെ കൂടെ ഉച്ചക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിച്ചു. പിന്നെ വീട്ടിലുള്ള പണികളും കഴിഞ്ഞ് വൈകുന്നേരമാകാൻ വേണ്ടി കാത്തിരുന്നു. വൈകുന്നേരം എന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് വൈകിയാണ് ജോ വന്നത്. റൂമിൽ ചെന്നപ്പോൾ ദേവുവിനെ കണ്ടില്ല. അവൻ വേഗം കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി. അപ്പോഴാണ് ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് അവൻ കണ്ടത്. അവൻ അങ്ങോട്ട് ചെന്നപ്പോഴുണ്ട് ദേവ് അവന്റെ ഫോട്ടോ ഫോണിലെടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ മഹാദേവ, ഇങ്ങേരുണ്ടോണ്ട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ എത്തിയില്ലല്ലോ. എങ്ങോട്ട് പോകാനാണ് അവർ റെഡിയാവാൻ പറഞ്ഞത്? എന്തായാലും വരട്ടെ, എന്നിട്ട് ചോദിച്ചു നോക്കാം. എൻ്റെ കരടിയുടെ സങ്കടമൊക്കെ മാറിയല്ലോ, ഇനി വിഷമിപ്പിക്കില്ല. വേഗം വാ, ഞാൻ കുറേ നേരമായി ഈ സാരി എടുത്ത് നിൽക്കുന്നു. ഞാൻ എപ്പോഴെത്തി പെണ്ണേ, എൻ്റെ പെമ്പർദോത്തിന്റെ അറിഞ്ഞില്ലേ? ജോ അതും പറഞ്ഞ് ദേവുവിൻ്റെ പുറകിലോട് ചെന്ന് കെട്ടിപ്പിടിച്ച് കവിളിൽ ചുണ്ടു ചേർത്തു. ദേവ് ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വാ പോകാം, ഇപ്പൊ തന്നെ ലേറ്റായി. എങ്ങോട്ടാ പോകുന്നേ? ഒരു കുഞ്ഞു ട്രിപ്പ്. ഞാനും നീയും കോട്ടയത്തെ വീട്ടിലേക്ക് പോകുന്നു. അവിടെയെല്ലാം കറങ്ങി പിന്നെ മൂന്നാർ, ഒരു ഹോളിഡേ ട്രിപ്പ്. ജോ അവളുടെ മൂക്കിൽ മൂക്കുരസിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും ചിരിയോടെ താഴേക്ക് പോയി. അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞ് അവർ കോട്ടയത്തേക്ക് പോയി. യാത്രയിലുടനീളം ജോയോട് ചേർന്ന് സംസാരിച്ച് തന്നെ ഇരുന്നു ദേവു. ഇടയ്ക്ക് ആ പൂവിൻ്റെ കാര്യം പറഞ്ഞതും അവൾ കരഞ്ഞു പോയി. ജോ അവളെ സമാധാനിപ്പിച്ചു. പിന്നെയും ഒരുപാട് സംസാരിച്ചു. ജോ അവളെ കേട്ടുകൊണ്ടിരുന്നു. ഇത്രയും കാലം അവളുടെ കുറുമ്പും സംസാരം എല്ലാം അന്യമായി നിന്നിരുന്നു. എല്ലാം തിരികെ ലഭിച്ചതിൽ അവൻ ഒരുപാട് ഹാപ്പിയാണ്. ഇടയ്ക്കൊരു തട്ടുകടയിൽ കയറി ഫുഡ് കഴിച്ചു. ജോ അവൾക്ക് വാരി കൊടുത്തു. ദേവും തിരിച്ച് അവനും വാരി കൊടുത്തു. ഇണക്കവും പിണക്കവും എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. ഒരു രാത്രിയിൽ കൂടുതൽ അത് നീട്ടിക്കൊണ്ട് പോകരുത്. ഭാര്യ ഭർത്താവിൻ്റെ ഇടയിലുള്ള പിണക്കം മൂന്നാമതൊരാളെ ഇടയിൽ കയറാൻ സമ്മതിക്കാതെ പരസ്പരം പറഞ്ഞു തീർക്കാൻ ശ്രമിച്ച ഹാപ്പിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. രാത്രിയിൽ ഒരുപാട് വൈകിയാണ് അവർ വീട്ടിലെത്തിയത്. ഗേറ്റ് തുറക്കാൻ വേണ്ടി ജോ ഹോൺ അടിച്ചതും വീട് നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച മാക്കുച്ചേട്ടൻ വന്ന് വാതിൽ തുറന്നു. ദേവ് വണ്ടിയിൽ കിടന്നുറങ്ങിയിരുന്നു. ഹോണടിക്കുന്ന ശബ്ദം കേട്ടതും അവൾ കണ്ണു തിരുമ്പി എഴുന്നേറ്റു. ഗേറ്റ് തുറന്നതും ജോ അകത്തേക്ക് വണ്ടി കയറ്റി. മാക്കുച്ചേട്ടൻ ഗേറ്റെടുത്ത് വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ജോ കുഞ്ഞെ, നിങ്ങളെന്താ വരാൻ താമസിച്ചേ? കോടതിയിൽ നിന്ന് വരാൻ വൈകി മാക്കുച്ചേട്ടാ. ഓ, ഇതാ ചാവി, ഞാനങ്ങ് പോവുക. പിന്നെ രാവിലെയുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നോളാട്ടോ. ശരി. അതും പറഞ്ഞ് ജോ ചാവി വാങ്ങി ദേവുവിനെയും കൂട്ടി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ഡോറടിച്ച് റൂമിലേക്ക് പോയി. എന്നിട്ട് വാഷ്റൂമിൽ കയറി ഫ്രഷായി വന്ന് ഇരുവരും കിടന്നു. യാത്രാക്ഷീണമുള്ളതുകൊണ്ട് രണ്ടുപേരും കിടന്നതേ ഉറങ്ങിപ്പോയി. സൂര്യന്റെ വെളിച്ചം കണ്ണിലടിച്ചതും കണ്ണുകൾ തുറന്ന് ദേവ് എഴുന്നേൽക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് തന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുന്ന ജോയെ കണ്ടത്. ദേവുവിന്റെ തലയിൽ തലോടി ഒന്ന് ഉയർന്നു പൊന്തി നെറ്റിയിൽ ചുണ്ടു ചേർത്തു. പതിയെ അവളവനെ മാറ്റി കിടത്താൻ നോക്കി. അവളുടെ മാറിനടിയിൽ മുഖം വെച്ച് ഉരച്ചു അവൻ. ശ്വാസം വലിച്ചു ഉയർന്നു പൊന്തിയവൾ വീണ്ടും അവന്റെ മുഖം അവിടെ ഉരച്ചതും അവൾ അവന്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. ജോ മുഖമുയർത്തി അവളെ നോക്കി. കുറുമ്പോട് അവളുടെ ഇടതുമാറിൽ പല്ലുകളാഴ്ത്തി. ആ ഇച്ചായ വേണ്ട.
ദേവി എരിവലിച്ചുകൊണ്ട് പറഞ്ഞു. വേണം ചീക്കുട്ടി, എൻ്റെ പെണ്ണിൻ്റെ എല്ലാം എനിക്ക് വേണം. അവൻ അവളുടെ മാറിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ജോ അവളുടെ അടുത്തേക്ക് ഉയർന്നു പൊങ്ങി അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് ചുംബിച്ചു. I need you Sree, every inch of body. അവളുടെ ചെവിയിൽ സ്വകാര്യം പോലെ അവൻ പറഞ്ഞു. ജോയുടെ ചുണ്ടുകൾ അവളുടെ ചെവിയിലൂടെ നീങ്ങി കഴുത്തിലെത്തി. ദേവ് പിടഞ്ഞുകൊണ്ട് കഴുത്ത് വെട്ടിച്ചു. മുടിയിഴകൾ മാറ്റി ജോയുടെ ചുണ്ടും നാവും പല്ലും അവളുടെ കഴുത്തിൽ ഒഴുകി നടന്നു. ജോയുടെ പല്ലുകൾ നൽകിയ വേദനയേക്കാൾ അവന്റെ ചുണ്ടുകളുടെ കുസൃതിയാണ് അവളിൽ തങ്ങി നിന്നത്. ജോയുടെ പ്രണയത്തെ സ്വീകരിക്കാൻ അവളും തയ്യാറായി. ചുണ്ടുകൾ അവളുടെ കഴുത്തിന് പുറകിലേക്ക് ഇഴഞ്ഞു നീങ്ങി. ധാവണിയുടെ പുറകിലെ കെട്ടുകൾ അവന്റെ ചുണ്ടു വന്നു നിന്ന് പല്ലുകൾ കൊണ്ട് അവ കടിച്ചടിച്ചു. ദേവുവിന്റെ കൈകൾ ബെഡ്ഷീറ്റിൽ അമർന്നു. മുഖം തലയിനിലേക്ക് അമർത്തി കിടന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ മുടിയിഴകൾക്കിടയിലൂടെ പിൻകഴുത്തിൽ അമർന്നു. ജോ ദേവുവിനെ തിരിച്ചു കിടത്തി മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകളടച്ച് ചുവന്ന ചെമ്പരത്തി പോലെ ചുവന്ന് തുടർന്ന് കിടക്കുന്നവളെ കണ്ട് അവന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ജോ അവളുടെ കണ്ണുകളിലേക്ക് പതിയെ ഊതി. ദേവ് വിറച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ആ നിമിഷം തന്നെ ജോ അവളുടെ മേൽചുണ്ട് നുണഞ്ഞെടുത്തു. നിമിഷങ്ങൾക്കകം മേൽചുണ്ടിനെ പൊതിഞ്ഞ ചുണ്ടുകൾ അവളുടെ കീഴ്ചുണ്ട് നുണഞ്ഞെടുത്തു. ബെഡ്ഷീറ്റിലിരുന്ന ദേവുവിന്റെ കൈകൾ അവന്റെ തോളിലമർന്നു. ജോയുടെ നാവ് അവളുടെ ചുണ്ടിലുരಸಿ നീങ്ങിയതും ദേവ് വിറയലോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ചുണ്ടുകൾക്കിടയിലൂടെ അവൻ നാവും ഇടഞ്ഞു കയറി. അവളുടെ നാവിന്റെ രുചി ആദ്യമായി അറിയുന്ന പോലെ ജോ ആവോളം നുണഞ്ഞെടുത്തു. നാവുകൾ പരസ്പരം കോർത്തു. അവന്റെ കൈകൾ അവളുടെ മാറിലും മണിവയറിലും ഇടതടവില്ലാതെ ഒഴുകി നടന്നു. അവളുടെ മാറിൽ നിന്നും അവന്റെ കൈ അവളുടെ തോളിലേക്ക് അരിച്ചു കയറി. അവിടെ നിന്നും അവളുടെ കഴുത്തിലേക്ക് ആ ചുണ്ടുകൾ നീങ്ങുമ്പോൾ പ്രണയത്തിനപ്പുറം കാമവും അവനെ കീഴ്പ്പെടുത്തി. അവളിൽ നിന്നും അകന്നു മാറി തടസ്സമായി നിന്ന വസ്ത്രങ്ങൾ ഓരോന്നായി അടർത്തി മാറ്റുമ്പോഴും അവന്റെ കൈകൾ അവളിൽ കുസൃതി കാട്ടിക്കൊണ്ടിരുന്നു. ചുണ്ടുകളും നാവും അവളുടെ മാറിൽ ഇഴഞ്ഞു നടക്കുമ്പോൾ അവൾ ഉപ്പൂറ്റി കുത്തി ഉയർന്നു പൊങ്ങി. അവിടെ നിന്നും അവന്റെ ചുണ്ടുകൾ അവളുടെ അണിവയറിലേക്ക് ഇഴഞ്ഞിറങ്ങി. അവളുടെ വയറിൽ ചുറ്റിപ്പിണഞ്ഞ് കിടന്ന അരഞ്ഞാണം അവൻ പല്ലുകൾ കൊണ്ട് അടിച്ചെടുത്തു. അത് ഊർന്ന് ബെഡിലേക്ക് വീണു. അവന്റെ നാവ് അവളുടെ പൊക്കിൽ ചുടിയുടെ ആഴം അളക്കുമ്പോൾ അവന്റെ കൈവിരൽ അവളിൽ പുതിയൊരു പ്രണയകാവ്യം രചിച്ചു. ദേവുവിന്റെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങളും അവളിൽ നിന്നും ഉയരുന്ന ശിൽക്കാര ശബ്ദങ്ങളും കൂമ്പിയടഞ്ഞ കണ്ണുകളും അവൻ ആവേശമേകി. ചെറുനോവോട് അവളിലെ പെണ്ണിനെ അറിയുമ്പോൾ ദേവ് അവനെ അവളുടെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. ഓരോ തവണ ഉയർന്നു താഴുമ്പോഴും ദേവ് അവന്റെ പേര് വിളിച്ചുകൊണ്ടേയിരുന്നു. ഒപ്പം അവന്റെ ശിൽക്കാരവും അവനിൽ ആവേശം നിറച്ചുകൊണ്ടേയിരുന്നു. അവന്റെ പെണ്ണിനെ ഓരോ അണുവിനെയും അവൻ രുചിച്ചറിഞ്ഞു. അവസാനം കിതപ്പോട് അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തുമ്പോൾ അത്യധികം പ്രണയത്തോടെ അവനെ അവൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. രാവിലെ ദേവ് കണ്ണു തുറക്കുമ്പോൾ ജോയെ കണ്ടിരുന്നില്ല. അവൾ പതിയെ എഴുന്നേറ്റ് ബെഡിലിരുന്നു. രാവിലത്തെ കാര്യം ഓർത്തതും രണ്ട് കൈകൾ കൊണ്ടും അവൾ മുഖം പൊത്തി. അപ്പോഴാണ് അവളൊരു കാര്യം ഓർത്തത്. അവൾ മുഖം താഴ്ത്തി നോക്കിയപ്പോൾ ജോയുടെ ടീഷർട്ട് കണ്ടതും അവൾക്ക് ആശ്വാസമായി. അവൾ ബെഡ്ഷീറ്റ് മാറ്റി അവൾ എഴുന്നേൽക്കാൻ നിന്നപ്പോഴാണ് ബാത്റൂമിന്റെ ഡോറ് തുറന്ന് ജോ വരുന്നത്. അവനെ കണ്ടതും ദേവുവിന്റെ മുഖം ചുവന്നു. അവനെ നോക്കാൻ കഴിയാതെ മുഖം കുനിച്ചു. എന്താ എൻ്റെ പെണ്ണിന് നാണാണോ? ജോ അവളുടെ താഴിത്തുമ്പിൽ പിടിച്ചു ഉയർത്തിക്കൊണ്ട് ചോദിച്ചു.
ഒന്ന് പോയേ ചായ, ഞാൻ ഫ്രഷായി വരാം. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ ജോയെ മാറ്റിയതും ജോ അവളുടെ കയ്യിൽ പിടിച്ചു. അതെ, എൻ്റെ ടീഷർട്ട് എന്നേക്കാ ചേരുന്ന എൻ്റെ കൊച്ചിനാ, ജോ അവളുടെ കവളിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു. ദേവു അപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. അവൻ്റെ ടീഷർട്ട് മാത്രമാണ്, അത് മുട്ടിന് മുകളിലാണ് നിൽക്കുന്നത്. അവൾ വേഗം ടീഷർട്ട് പിടിച്ച് താഴ്ത്തി. ഡേയ്, എൻ്റെ ടീഷർട്ട് വലിച്ച് നീട്ടിയാലേ ആടി കിട്ടും, അവൻ ദേഷ്യം വരുത്തിക്കൊണ്ട് പറഞ്ഞു. പോടാ കാരടി, താനൊരു ടീഷർട്ട്, അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ജോ അവളുടെ അരയിൽ കല്ലിട്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ദേവ് ചുവന്ന മുഖത്തോട് അവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ലവ് you ചായ. അവൾ ഉയർന്നു പൊങ്ങി അവനെ നുണക്കുഴിയിൽ ചുംബിച്ചു. ലവ് you to, അവൻ അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം അങ്ങനെ രണ്ടുപേരും നിന്നു. അതെ, ഇനി എൻ്റെ കൊച്ചു താങ്ങില്ല. എൻ്റെ ഉള്ളിലെ കാമദേവനെ പുറത്ത് ചാടിക്കണോ പെണ്ണേ? ജോ അവളുടെ ഇടുപ്പിൽ നിന്നും കൈ അയച്ചുകൊണ്ട് ചോദിച്ചു. ദേവനെ നെഞ്ചിൽ കടിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് ഓടിക്കേറി. ഓ ഡീ, നിന്നെ കൈ കിട്ടുവേ. ഓ ആയിക്കോട്ടെ, അവൾ ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ജോ ചിരിച്ചുകൊണ്ട് തല തുടിച്ച് താഴേക്ക് പോയി.